രേണു സുധിയുടെ ആർമി എന്നെ ഇന്റർനാഷണൽ കോള് വിളിച്ചിട്ട് പലയിടത്തു നിന്നും വിളിപ്പിച്ചിട്ട് തെറി വിളിക്കുകയാണ്. എനിക്ക് ഭയമുണ്ട്, നല്ല പേടിയുണ്ട്. എന്തിന് പേടിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പിൻപിൽ ആൾക്കാരുണ്ട്, നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്നുള്ള രീതിയിൽ ഇപ്പം ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്.
Oh my God. ഇനി ഞാൻ ഒരു പടി ബാക്കിലോട്ട് ചവിട്ടേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. എല്ലാവർക്കും നമസ്കാരം. സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. ബിഷപ്പിന് ഭീഷണിയാണ്. അതുപോലെ ബിഷപ്പിന്റെ വീടിന് ചുറ്റും വന്ന് റൗണ്ട് അടിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നു, ചെറഞ്ഞു നോക്കുന്നു, നിന്നെ ഞങ്ങൾ എടുത്തോളാടാന്നൊക്കെ പറയുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പേടിക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രേണുവിന്റെ ഏറ്റവും കൂടുതൽ കള്ളത്തനങ്ങൾ പുറത്തു വന്നതിനൊക്കെ പൊളിച്ചടുക്കി വലിച്ചു കീറി തിരിച്ചടിച്ച് മറിച്ച് നിങ്ങളിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്ന കൂട്ടത്തിൽപ്പെടുന്ന ഒരാൾ ഞാനായിരിക്കും. അതുകൊണ്ട് എന്തായാലും ഈ ഭീഷണിയും ഈ ബുള്ളറ്റ് റൗണ്ട് അടിയും എന്റെ വീട്ടിന്റെ ചുറ്റും ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. എന്റെ വീട്ടിലുണ്ടാ ബുള്ളറ്റ്, ഞാൻ ഇവിടെ കൂടാ ബുള്ളറ്റ് റൗണ്ട് അടിക്കൂടാ, നമുക്ക് ഒരുമിച്ച് റൗണ്ട് അടിക്കാട്ടാ. എന്തായാലും ഞാൻ ഒരു പടി ബാക്കിലോട്ട് മാറുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഞാൻ രേണുവിന്റെ വീഡിയോ ചെയ്യില്ല, ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യും. നിങ്ങൾ പറ, ഞാൻ ഇനി രേണുവിന്റെ വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ? എന്റെ ജീവിതം ആപത്തിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യണോ അതോ ഞാൻ സേഫ് ആയിക്കൊണ്ട് വീഡിയോ ചെയ്യാതിരിക്കണോ? നിങ്ങൾ തന്നെ പറ സുഹൃത്തുക്കളെ. എന്തായാലും എനിക്ക് പേടിച്ചിട്ട് വയ്യ, നിൽക്കാൻ പറ്റുന്നില്ല ദൈവമേ. ഇതിൽ ഒന്ന് രണ്ട് കോളുകൾ ഇങ്ങോട്ടും ബാ, ബിഷപ്പിനെ മാത്രം കയറി ഭീഷണിപ്പെടുത്താതെ ഇങ്ങോട്ടും ബാ. എനിക്ക് പേടിയാ. ഞാൻ സത്യമായിട്ടും കോള് വന്നു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല, പേടിച്ചിരിക്കും. ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ദൈവം ചെയ്തിട്ട് എന്നെ ആരും വിളിച്ച് പേടിപ്പിക്കരുത്. ഞാൻ നിർത്തി സുഹൃത്തുക്കളെ, ഇനി ഞാൻ ഒന്നിനും അങ്ങോട്ടില്ല. എന്റെ പൊന്നടാവേ, എന്നെ വെറുതെ വിട്ടുറാ. ബുള്ളറ്റ് റൗണ്ട് അടിക്കുക ഇങ്ങോട്ട് വരരുതേ, പേടിയാണേ. എന്റെ വീട്ടിലെ ബുള്ളറ്റ് എടുത്ത് ഞാൻ റൗണ്ട് അടിക്കേ, ഞാൻ നിങ്ങൾക്ക് ഒരുമിച്ച് റൗണ്ട് അടിക്കാമേ. പേടിപ്പിക്കരുത്, വേറെ ഒന്നും വിചാരിക്കരുത്. നിർത്തി ആർമി. ഏത് ആർമി? രേണു ആർമി നിർത്തി. ഇനി ഞാൻ ഈ പരിപാടിക്കില്ല. ഒന്നുകൊണ്ടും ഞാൻ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ശല്യമാവത്തില്ല. ഇത് എന്റെ വാക്കല്ല, വാക്കല്ല, വാക്കല്ല.
അടുത്ത ദിവസങ്ങളായിട്ട് വീണ്ടും സൈബർ ബുള്ളിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സൈബർ ബുള്ളിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണം ഇപ്പോൾ ബിഗ് ബോസിലേക്ക് അവസരം ലഭിച്ചു പോയിരിക്കുന്ന രേണു സുധി എന്ന് പറയുന്ന ആ സഹോദരി അതിൽ പോകുന്നതിന് മുൻപായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ച ഒരു വീഡിയോയിൽ അവർ പറയുകയുണ്ടായി, ആ കുപ്പായത്തെ ബഹുമാനിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ബിഷപ്പിന്റെ ഒരു ഇന്റർവ്യൂ ഫൈനൽ ന്യൂസിലുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ കണ്ട സമയത്താണ് ഞാൻ ഇങ്ങനെ, ദൈവമേ അടുത്തത് ഞാനാണോ, നീ തയ്ച്ചു വെച്ചോ എന്നുള്ളൊരു മൈൻഡിൽ ഞാനിരുന്ന് കാണുന്നു. ദൈവം, ഇവരൊക്കെ ഇത്ര വലിയ ടീമായിരുന്നടേ, നമ്മൾ കണ്ടില്ല, നമ്മൾ വിചാരിച്ചില്ല നിങ്ങളൊക്കെ വലിയ പിടിപാടുള്ള ടീംസാണെന്ന് നമ്മൾ അറിഞ്ഞില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ബിഷപ്പിന് ഭീഷണി വന്നിട്ടുണ്ട്. ബിഷപ്പിനെ ഒരുമാതിരി അവഹേളിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ അകത്ത് കയറും മുന്നേയും രേണു ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങേരെ കുറിച്ച് എനിക്കറിയാം, ഞാൻ പിന്നെ പറയാത്തതാ എന്നുള്ള രീതിയിലൊരു ടോക്ക് സംസാരിച്ചുകൊണ്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. വസ്തു കൊടുത്ത് സഹായിച്ച ആളാ.
എന്നും നീ കാലാകാലം മുട്ടുകുത്തി നിൽക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ കുറച്ച് നന്ദി ആവാം, ആവാം കേട്ടോ. രേണു ആൻഡ് രേണുസ് ഫാമിലി, കുറച്ച് നന്ദി ആവാം. അല്ലെങ്കിൽ മനുഷ്യന്മാര് വെറും നന്ദി കെട്ട ജന്തുക്കളാണെന്ന് മറ്റുള്ള മൃഗങ്ങൾ നമ്മളെ നോക്കി പറയും. അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയെങ്കിലും കുറച്ച് നന്ദി ആകാമായിരുന്നു. ആ പോട്ട്, ഇനിയിപ്പൊ നടക്കാനുള്ള എല്ലാം നടന്ന്. എന്തായാലും ബിഷപ്പ് പറയുന്ന കേട്ടു നോക്കാം. നമുക്കെല്ലാവർക്കും ഇനി കൂടും കൂടും എടുത്തോണ്ട് പോകും. ഗുണ്ടിറക്കിയുടെ ഗുണ്ടിറക്കി എനിക്കതൊന്നും താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. ഒന്നാമതേ ഇടിച്ച് പഞ്ചറായിട്ട് പിന്നെ അതിൽ നിന്ന് കയറി വന്നിട്ട് ഇപ്പൊ പഞ്ചറൊട്ടിച്ചതുപോലെയാണ് ഇരിക്കുന്നത്. ഇനി ഒന്നുകൂടി ഇടി കൊള്ളാനൊന്നും വയ്യ. എന്തായാലും ഇടിക്കാൻ വരുന്ന ഗുണ്ടകൾ നേരത്തെ പറയണം, ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരു സദ്യയൊക്കെ ഒരുക്കിയായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ, ആരംഭിച്ചേട്ടെ ബിഷപ്പേ.
ഞാൻ ചെയ്ത ഒരു തെറ്റെന്താണെന്ന് കേരള സമൂഹം മലയാളികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പൊങ്ങന്താനത്തിനടുത്ത് ഞാലിയാകുഴിക്ക് സമീപം ഉമ്മൻചാണ്ടി കോളനിയിൽ ഒരു വാടക വീട്ടിൽ ഒരു ബെഡ്റൂം ഒരു ഹാള കിച്ചണായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ഒരു സാധു കുടുംബത്തെ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറും ബഹുമാനപ്പെട്ട ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറും ഫ്ലവേഴ്സ് ടിവിയുടെ വൈസ് പ്രസിഡന്റും MDയുമാണ് അവർ. അതോടൊപ്പം തന്നെ എൻ്റെ അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പൂഴി, അദ്ദേഹം ഒരു മാധ്യമ സുഹൃത്താണ്. ഇവരുടെയൊക്കെയും ആ ആവശ്യപ്രകാരം ഈ രേണു സുധി എന്ന് പറയുന്ന സഹോദരിയുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുകയാണ് അന്ന് ചെയ്തത്. അത് ചെയ്ത പ്രകാരം അവർക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട് ഇവിടെ KHDC Facebook കൂട്ടായ്മ ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്തു കൊടുത്തു. അതിനുശേഷമുണ്ടായ കോലാഹലങ്ങൾ കെട്ടടങ്ങാതെ വണ്ണം വളരെയധികം ഇതിന്റെ പിൻപിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തികളെയും ആദരണീയരായ സമൂഹത്തിൽ ജീവിക്കുന്ന പലരെയും വലിച്ചു കീറുവാനായിട്ട് എറിഞ്ഞു കൊടുക്കുകയാണ് രേണു സുധി എന്ന് പറയുന്ന ഈ ബിഗ് ബോസ് താരം ഇനി അറിയാൻ പോകുന്ന ഈ സഹോദരി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, 100% ഞാൻ യോജിക്കുന്നു. അതിന്റെ മെയിൻ റീസൺസ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഇത്രയും നന്ദിയുള്ള കാര്യങ്ങൾ ചെയ്ത് ഒരു വ്യക്തിക്ക് കുറെ ആൾക്കാർ ചേർന്ന് ചെയ്ത് കൊടുക്കുന്നു. വീട് വെക്കാൻ സ്ഥലം കൊടുക്കുന്നു, വീട് വച്ചു കൊടുക്കുന്നു, മതിൽ വെച്ചു കൊടുക്കുന്നു, അകത്തുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നു, പിന്നെ ധനപരമായിട്ടെല്ലാം സഹായിക്കുന്നു, മുടി വെച്ചു കൊടുക്കുന്നു, എന്തൊക്കെ എന്തൊക്കെ ആൾക്കാർ ചെയ്തു കൊടുക്കുന്നു. ഇതിനെല്ലാം നന്ദികേടെന്നുള്ള രീതിയിൽ തിരിച്ച് അവർക്ക് തന്നെ അടിച്ചണ്ണാക്കി കൊടുത്തു. ഈ ഇരിപ്പായി. ഇതാണ് സത്യം പറഞ്ഞ ഫിറോസിക്കയുടെയും ബിഷപ്പിന്റെയും മറുനാടന്റെയൊക്കെ അവസ്ഥ. എന്തിന് മുടി വെച്ചു കൊടുത്ത റോസ്മ ചേച്ചിയുടെ അവസ്ഥ ഇത് തന്നെ. റോമ ചേച്ചി, റോമ റൂമ, ആ ചേച്ചിയുടെ അവസ്ഥ ഇത് തന്നെ. എന്ത് പറയാൻ. ഇനി അടുത്ത് ചീത്തവിളി കേൾക്കാൻ പോകുന്ന ആരെന്ന് ഞാൻ നേരത്തെ പ്രഡിക്റ്റ് ചെയ്ത് പറഞ്ഞുതരാം. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ലാലേട്ടനായിരിക്കും. ലാലേട്ടനാണ് അടുത്ത് ഇതിന്റെ ഒരു ബാക്കി ഷെയർ കിട്ടാൻ പോകുന്ന. പിന്നെ ബിഗ് ബോസ് ഏഷ്യാനെറ്റ് 24-ന് ഇതുവരെ ഷെയർ കിട്ടിയിട്ടില്ല. കിട്ടുമായിരിക്കും, ഞാൻ വെയിറ്റ് ചെയ്യുക. കിട്ടും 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 കിട്ടും, എവിടെ കൂടെയെങ്കിലും കിട്ടും. ശ്രീകണ്ഠ സാറൊക്കെ ഒളിച്ചിരിക്കുകയാണ്. ദൈവമേ, എപ്പോഴും എന്നെയൊക്കെ വാരി കാല വാരി തറയടിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ശ്രീകണ്ഠ സാറൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത അവസ്ഥയായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കഴിഞ്ഞാൽ തീർന്ന്, അതോടൊക്കെ തീർന്ന് കൂട്ടിയാൽ മതി അവരുടെയൊക്കെ അവസ്ഥ. മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് എന്തായാലും ബിഷപ്പ് പറയുന്നത് ബാക്കി കേട്ട് നോക്കാം.
രേണു സുധി എന്ന് പറയുന്ന ഒരു ലേഡി എങ്ങനെയാണ് അമ്പലവേലിൽ കുടുംബത്തിന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ അവർക്ക് എന്ത് യോഗ്യതയുള്ളത്? എന്ത് യോഗ്യത ആ സ്ത്രീക്കുണ്ട്? എന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാനോ എന്റെ കുടുംബത്തെ പറ്റി സംസാരിക്കുവാനോ എന്റെ കുടുംബത്തിന്റെ അസറ്റുകളെ പറ്റിയോ പ്രോപ്പർട്ടികളെ പറ്റിയോ മറ്റുള്ളവരുടെ ഇടങ്ങളിലേക്ക് ഞങ്ങളെ അപമാനിക്കുവാനോ മോശമാക്കി പറയുവാനോ എന്ത് യോഗ്യതയുണ്ട് ഈ സ്ത്രീക്ക്?
അപ്പൊ അത്രമാത്രം നന്മ ചെയ്യുന്നവരെ, ഉപകാരം ചെയ്തവരെ നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ കീറി മുറിക്കുവാനായിട്ട് എറിഞ്ഞു കൊടുക്കരുത്. ഇതെനിക്ക് ഈ സ്ത്രീയോട് ഉള്ള ഒരു അപേക്ഷയായിട്ട് കണ്ടേച്ചാൽ മതി. ഇനി അതല്ല, ഇവർ ഇനിയും വീണ്ടും ഇതാണ് പുറപ്പെടുന്നതെങ്കിൽ ഇവിടുത്തെ കോടതിയിൽ നേരിട്ട് പോയി മജിസ്ട്രേറ്റിനെ കണ്ട് മൊഴി കൊടുക്കാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചത്. വക്കീലിനോട് പറഞ്ഞു, ബിഷപ്പ് നേരിട്ട് കോടതിയിലേക്ക് വരാൻ പറഞ്ഞു. കോടതിയിൽ ചെന്ന് എന്റെ അഡ്വക്കേറ്റുമായിട്ട് ചെന്ന് മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാൻ ഈ തങ്കച്ചന്റെ പേരിലും ഈ രേണു സുധിയുടെ പേരിലും കേസ് ഫയൽ ചെയ്യാൻ എനിക്ക് മാർഗ്ഗമുള്ളൂ. ഇനി എന്നെ സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കുവാനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
ആ എങ്ങനെ ഇരിക്കണ് ബിഷപ്പ് ഇനി കോടതിയിലോട്ട് പോയി കഴിഞ്ഞാൽ എന്റെ പേരിൽ നിങ്ങളെല്ലാവരും കൂടി കോടതി പോയതുപോലെ ആയിരിക്കത്തില്ല കേട്ടാ. കാര്യങ്ങളൊക്കെ അങ്ങ് മലക്കം മറിഞ്ഞുമായി. ഈ പൈസ നഷ്ടപരിഹാരമൊക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോ ആ വീട് പോലും വിൽക്കാൻ പറ്റത്തില്ല. ഏത് ബിഷപ്പ് വസ്തു തന്ന് മറ്റേ മറുനാടൻ മതിൽ വെച്ച് ഫിറോസിക്ക വെച്ച് തന്ന വീട് പോലും നിങ്ങൾക്ക് വിൽക്കാൻ പറ്റത്തില്ല. അത് കിച്ചുവിന്റെ തപ്പന്റെയും പേരിലാണ്. അതുകൊണ്ട് അതുപോലെ നിങ്ങൾക്ക് വിറ്റ് നഷ്ടപരിഹാരം നികത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നഷ്ടപരിഹാരം നിരത്തേണ്ടി വരും. പിന്നെ ഇപ്പൊ ബിഗ് ബോസ് താരമല്ലേ, ഇനി ഇന്റർവ്യൂ, പിന്നെ ഇനാഗുറേഷൻ, അങ്ങനെ അങ്ങനെ പൈസ കിട്ടും. ഇപ്പൊ തന്നെ ഓൾറെഡി അത്യാവശ്യം പൈസ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് നമുക്കറിയാം. PR ടീമിനൊക്കെ നല്ലപോലെ വാരി പൊട്ടിച്ചിട്ടുണ്ട്. എല്ലാം നോം അറിയുന്നു, നോം ഇങ്ങനെ അറിയുന്നു.
ഇനി ഈ സഹോദരിയെ ആരെങ്കിലും സഹായിക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ നിങ്ങളൊരു വട്ടമല്ല, ഒരു 5 വട്ടം നല്ലതുപോലെ ആലോചിച്ചിട്ട് ശേഷം മാത്രമേ രേണു സുധി എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കുടുംബത്തെയോ വ്യക്തിപരമായിട്ട് അവരെയോ സഹായിക്കാൻ പോകുമ്പോൾ വളരെ സൂക്ഷിച്ചും ആലോചിച്ചും ലീഗൽ ഒപ്പീനിയൻ വാങ്ങിയ ശേഷം മാത്രമേ ചെയ്യാവൂ എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അപേക്ഷ.
വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. എന്തായാലും ഇനി ചൂടുവെള്ളത്തിൽ വീഴുന്ന പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്നത് കൊണ്ട് ഇവരൊക്കെ ഇനി മിക്കവാറും ഒരാളെ സഹായിക്കാൻ തന്നെ പേടിക്കും. ഒരാൾ അങ്ങോട്ട് സഹായിച്ചിട്ട് അവരെ വായിരിക്കണ കേൾക്കേണ്ട ഗതികേടൊന്നും ആർക്കും ഇല്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ ഇവരൊക്കെ ഇനി സഹായിക്കാൻ തന്നെ പേടിക്കും. അത് ഇവരൊക്കെ തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് സഹായിക്കാൻ പോലും പേടിയാണെന്ന്. കാരണം ഇങ്ങനെയൊക്കെ സഹായിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. അതുകൊണ്ട് ആ ഒരു പേടിയാണ്. പിന്നെ എല്ലാ മനുഷ്യരും നന്ദി കെട്ടവരാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടാ. അത് എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ കറ തീരാത്ത നന്ദി കെട്ട ആൾക്കാർ കാണും എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനത്തെ ആൾക്കാരാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്തായാലും ബിഷപ്പും ഫിറോസിക്കയും മറുനാടനൊക്കെ ഇനി ഒരാളെ സഹായിക്കാൻ പോകുമ്പോൾ ഒന്ന് ചിന്തിച്ചിട്ടായിരിക്കും സഹായിക്കുന്നത്. വേണോ വേണ്ടേ, വേണോ വേണ്ടേ, ആ അവസ്ഥയിലോട്ടായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. കൊള്ളാടെ, വല്ലാത്ത അവസ്ഥ തന്നെ. എന്തോ പറയാൻ, എനിക്കൊന്നും പറയാനില്ല. പറഞ്ഞു പറഞ്ഞ് മടുത്ത്. ഇനി എന്നോ വന്നാ എന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്നു ബുള്ളറ്റ് ഇറങ്ങണം. ഇനി ഓരോ ബുള്ളറ്റ് പോകുമ്പോഴും നോക്കണം ആരാണ് ബുള്ളറ്റിലെന്ന്.
എൻ്റെ ഈ സ്വത്തുക്കൾ ഇവിടെ ഉള്ളപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഈ നാട്ടിൽ കഷ്ടത അനുഭവിക്കുന്ന വീടുകളില്ലാത്ത തീർത്തും അശരണരായിട്ടുള്ള ഒരു 10 കുടുംബത്തെ സെലക്ട് ചെയ്ത് ഇവിടുത്തെ വാർഡ് കൗൺസിലേഴ്സുമായിട്ടൊക്കെ ആലോചിച്ച് അർഹതപ്പെട്ട 10 കുടുംബങ്ങളെ ഞാൻ സഹായിച്ചു എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ കൊടുത്തു എന്നുള്ള വാർത്ത അറിഞ്ഞിട്ടാണ് ആരെന്നെ സമീപിക്കുന്നത്. 24 ചാനലും അതുപോലെ തന്നെ എൻ്റെ മാധ്യമ സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴിയും മറ്റു മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും എന്നെ സമീപിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഒരു മനസ്സുള്ള വ്യക്തിയാണല്ലോ, എന്നാൽ നമുക്ക് ബിഷപ്പിനെ ഒന്ന് നേരിട്ട് കാണാം. അങ്ങനെയാണ് അവർ ടീം എന്നെ സമീപിച്ചത്.
അതായത് രേണുവിന് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രേണുവിന്റെ കുടുംബത്തിന് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തനിക്ക് റീച്ച് കിട്ടും, തന്റെ വസ്തു വിറ്റു പോകും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തിനാ അവര് തന്നെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതല്ലടേ കാരണം ഞാൻ ഇങ്ങനെ ആൾക്കാർക്കൊക്കെ സഹായിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്.
എന്നാൽ ആ സമയത്താണ് 24 ചാനലുകാർ എന്നെ സമീപിക്കുന്നത്, നമുക്കിങ്ങനെ ഒരു സംഭവം ചെയ്തു കൊടുത്താലോ എന്നുള്ള സെറ്റപ്പിൽ അവർ സമീപിക്കുന്നു. അതിനെ തുടർന്നാണ് ബിഷപ്പ് വസ്തു കൊടുക്കുന്നത്. അല്ലാണ്ട് ചുറ്റും കിടക്കുന്ന വസ്തു വിൽക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് വസ്തു കൊടുത്ത് ആ പരിപാടിയല്ല ബിഷപ്പ് ചെയ്തിട്ടുള്ള. ആ പരിപാടി ചെയ്യേണ്ട കാര്യവും ബിഷപ്പിനില്ല. നിങ്ങൾ എന്നൊന്ന് ആലോചിച്ച് നോക്ക്, ചുറ്റും കിടക്കുന്ന വസ്തു വിൽക്കാൻ വേണ്ടി ചുമ്മാ 7 സെന്റ് ഒരുത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കും, അതിന്റെ ആവശ്യമില്ല. റീച്ച്. ഇനി എന്തായാലും ചുറ്റും കിടക്കുന്ന വസ്തു വിൽക്കുന്ന കുറച്ച് പാടുപെടും. കാരണം അയൽവാസി ആരാ? ബിഗ് ബോസ് താരം രേണു സുധി. ഓ, അതുകൊണ്ട് കുറച്ചൊന്ന് വേർക്കും ചുറ്റുമുള്ള വസ്തു വിൽക്കാൻ. ദയവ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ബിഷപ്പിനൊന്ന് സഹായിക്കട്ടാ, എനിക്കത് പറയാനുള്ളൂ. ഇതല്ലാണ്ട് ഞാനിപ്പോ എന്ത് പറയാനാ? ആ
അങ്ങനെ എന്റെ ജീവന് ഭീതിയായിട്ട് ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ബിഗ് ബോസിൽ ചെന്നതിന് ശേഷം എനിക്ക് ഭീഷണി ഫോൺ കോളുകൾ വരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. ഞാൻ മുഖ്യമന്ത്രി സാറിന്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതായത് എന്റെ ജീവന് ഭീഷണിയായിട്ടുണ്ട്. അതായത് വെച്ചാൽ എന്റെ വീട്ടിൽ അസമയത്ത് വാഹനങ്ങൾ വന്ന് നിർത്തുകയും ഇവിടെ നിർത്തി ഫോട്ടോ എടുത്ത് പോകുക. എന്റെ വീടിന് ചുറ്റും റൗണ്ട്, ഇത് ചുറ്റും റോഡാണ് നമ്മുടെ പറമ്പിനകത്തൂടെ തന്നെ. അതിനകത്ത് വന്ന് ഇവർ ഫോട്ടോ എടുക്കുന്നു, നമ്മളെ വളരെ ഗൗരവത്തോട് നോക്കിയിട്ട് പോകുന്നു. ബുള്ളറ്റിലെ ടൂ വീലറിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പോകുന്ന പിന്നെ ഇത് ക്യാമറ മൊത്തം ക്യാമറ ഇത് ചെയ്യുന്നതുകൊണ്ട് അതിലെല്ലാം ക്യാമറയിലുണ്ട് ഈ കാര്യങ്ങളെല്ലാം. നമ്മൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ.
പരാതി കൊടുത്തു.
പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം എന്റെ ജീവന വിഷയം തനിച്ചാണ് താമസിക്കുന്നത്. എന്റെ ജോലി ചെയ്യുന്നവർ പലപ്പോഴും ലീവിനൊക്കെ പോകുന്ന ദിവസങ്ങളിൽ ഞാൻ തനിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ എന്റെ ജീവൻ വളരെയധികം ഭീഷണി ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷം വന്നിട്ടുണ്ട്. അതായത് ചീത്ത വിളിക്കുക, ഫോണിൽ വിളിച്ചിട്ട് ഭയങ്കരമായ മോശമായ വാക്കുകൾ, നമുക്കിപ്പോൾ ഇന്റർവ്യൂ പറയാൻ കൊള്ളാത്ത രീതിയിലുള്ള വാക്കുകൾ.
പ്രത്യേകിച്ച്.
ഇവരുടെ ആർമി, രേഷ്മ എന്താ രേഷ്മ തങ്കച്ചന്റെ, രേണു സുധിയുടെ ആർമി എന്നെ ഇന്റർനാഷണൽ കോൾ വിളിച്ചിട്ട് പലയിടത്തുനിന്നും വിളിപ്പിച്ചിട്ട് തെറി വിളിക്കുകയാണ്.
ആ ആർമി ആരുടെ ഇതൊക്കെ? ഏതടാ നേരം വെളുക്കാത്ത കുറെ ബോധമില്ലാത്തമാർ ആർമി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ രേണുസുധിയുടെ. ഇനി പോലും നമ്മുടെ രാജ്യത്തിനൊരു ആർമിയുണ്ട്, അതിനെ കൂടി മാനക്കെടുത്തുന്ന പേരിലുള്ള ഇമാതിരി പേരുകളൊന്നും കൊണ്ട് ഇട്ടു കൊടുക്കരുത് ദയവ് ചെയ്തിട്ട്. അയ്യോ, എനിക്ക് വയ്യ ഇതൊക്കെ കാണാനും കേൾക്കാനും. ഇങ്ങനെ കുറെ വിവരവും ബോധവും വെള്ളിയാഴ്ച ഇല്ലാത്ത കുറെ എണ്ണം. ഇതൊക്കെ എന്നോന്തോ കാലഹരണപ്പെട്ടു പോകുന്നത്. ദൈവത്തിനറിയാം.
ഇനി എന്റെ വാ മൂടി വെക്കണമെന്ന് പറയുന്നു. എന്റെ വാ മൂടാൻ ആർക്കെങ്കിലും കഴിയുമോ? ബിഷപ്പിന്റെ വാ മൂടി വെക്കണമെന്ന് പറഞ്ഞു. എന്തിനാണ് എന്റെ വാ മൂടേണ്ട ആവശ്യം? ഞാൻ എന്റെ കരമടയ്ക്കുന്ന ഭൂമി, കൈവശ സർട്ടിഫിക്കറ്റുള്ള എന്റെ സ്വന്തം എന്റെ പൂർവികർ കഷ്ടപ്പെട്ട് എന്റെ കുടുംബത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ എന്തിന് എന്റെ വാ അടക്കി വെക്കണം?
അതെ, പിന്നെ അല്ലാണ്ട് ഇവളെയൊക്കെ പേടിച്ച് അല്ലെങ്കിൽ ഇവളുടെയൊക്കെ കുടുംബത്തിനെ ആർമിയൊക്കെ പേടിച്ചിട്ട് എന്തിനാണ് ബിഷപ്പ് വാടക്കണം? ഒരു കാര്യമില്ല. പക്ഷേ ബിഷപ്പിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും കേട്ടോ. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ച് വീട്ടിന്റെ ഫ്രണ്ടിൽ കെട്ടി, സോറി വീട്ടിന്റെ അടുത്ത് കെട്ടി. ഇതാണ് അവസ്ഥ. കൊള്ളാം, നല്ല അവസ്ഥയാണ്. ആ നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ, ഞാൻ കണ്ടതാണ്, നേരിട്ട് പോയി കണ്ട സ്ഥലമാണ്. അതെന്ത് ചെയ്യാ, ഈ ഗതിയിലായിപ്പോയി അവസ്ഥ. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് അവസ്ഥ ഉണ്ടാകരുത്. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്ക്, ഞങ്ങളുടെ കയ്യിലിരുന്ന 7 സെന്റ് അങ്ങോട്ട് കൊടുത്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കടി വാങ്ങും അവസ്ഥ തന്നെ. ആ ഒരു അവസ്ഥ നിങ്ങളെല്ലാവരും അങ്ങനെ ചിന്തിക്കും. നിങ്ങളുടെ കയ്യിലുള്ള 7 സെന്റ് വസ്തു ഒരാൾക്ക് ദാനം കൊടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് അവർ തന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊത്തുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? അത്രയും ചിന്തിച്ചാൽ മതി.
എന്റെ പൗരോഹിത്യ ജീവിതത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ രേണുസുധി ആരുമല്ല. രേണുസുധി, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, രേണുസുധി എന്റെ സമുദായംഗമല്ല. ഞാനൊരു സുറിയാനി മാർത്തോമ കുടുംബത്തിലാണ് ജനിച്ചത്. അപ്പോൾ രേണുസുധി ഏത് സഭയിൽപ്പെട്ട ആളാണെന്ന് നിങ്ങൾ പൊങ്ങന്താനത്ത് പോയി അന്വേഷിക്കണം, അവർ ഏത് സഭാംഗമാണെന്നുള്ളത്.
ഞാൻ ജനിച്ചു വളർന്ന സുറിയാനി കുടുംബത്തിൽ ജനിച്ചു. ഞാൻ ആ രീതിയിൽ ആ ഒരു ട്രഡീഷൻ ഫോളോ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പോഴും. ഒന്നത്. രണ്ട്, രേണുസുധിയുടെ ബ്ലഡ് റിലേറ്റീവ് അല്ല, ബന്ധം പോയിട്ടില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു വിവാഹം ഒന്നും രേണുസുധിയുടെ കുടുംബമായിട്ടില്ല. എനിക്ക് അങ്ങനെയൊന്നും അവരുമായിട്ടൊരു ബന്ധം. പിന്നെ എന്നെ എന്തിന് ഇവര് മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളിക്കണം? അപ്പൊ ഇതിന് നിയമമുണ്ട് ഇവിടെ, ഈ രാജ്യത്തിന് നിയമമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും മാനനഷ്ടത്തിന് കോടതിയുമായി സമീപിക്കുമെന്നുള്ള സംശയമില്ലാത്ത കാര്യമാണ്. അത് അടുത്ത ദിവസങ്ങളിൽ ഇനി അടുത്ത ഇവർ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവർ കുറേ ഇന്റർവ്യൂ കൊടുക്കും. എന്നെ ആക്ഷേപിക്കുന്ന എന്റെ പേര് പറഞ്ഞു, ബിഷപ്പ് എന്ന് പറഞ്ഞു ആക്ഷേപിക്കുന്നു എങ്കിൽ വക്കീലിനോട് പറഞ്ഞേക്കുന്നത്, അഡ്വക്കേറ്റിനോട് പറഞ്ഞേക്കുന്നത്, ബിഷപ്പിനെ കൂട്ടി കോടതിയിലേക്ക് പോകാം, മൊഴി കൊടുപ്പിക്കാം. തങ്കച്ചന്റെയും രേണു സുധീരുടെയും പേരിൽ തീർച്ചയായിട്ടും ഞാൻ കേസ് ഫയൽ ചെയ്യും, മൊഴി കൊടുത്ത് കേസ് FIR ഇടിപ്പിക്കും.
ദയവ് ചെയ്തിട്ട് ബിഷപ്പ് ഇതിനു വേണ്ടി പരിശ്രമിക്കൂ, എങ്ങനെയെങ്കിലും കേസ് കൊടുക്കൂ. കാരണം ഇമാതിരി നാറിയ പരിപാടികൾ കാണിച്ചിട്ട് വീണ്ടും തലയുയർത്തി നടക്കുന്നത് ശരിയല്ല. എന്റെ പേരിൽ കൊണ്ട് വ്യാജ പരാതി കൊടുത്തു ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ആ പോലീസുകാർ പറഞ്ഞതാ എടുക്കാൻ പറ്റൂലടേന്ന്. പിന്നെ മോളിൽ നിന്നൊക്കെ പിടിപ്പിച്ച് എനിക്കെതിരെ FIR ഇടിപ്പിച്ച് കോടതിയിലോട്ട് വിട്ടു. എന്ത് തെറ്റടാ ഞാൻ നിങ്ങളോടൊക്കെ ചെയ്തത്? സത്യം സത്യമായി വിളിച്ച് പറഞ്ഞു. സത്യം വിളിച്ച് പറയുന്നവരെ ഈ സമൂഹം അംഗീകരിക്കില്ല, പുറന്തള്ളും. എന്നെ അങ്ങനെ പലരും പുറന്തള്ളുന്നുണ്ട്. ഞാൻ ഇനിയും വിളിച്ചു പറയും സത്യങ്ങൾ. എനിക്ക് സത്യം വിളിച്ചു പറയാൻ മാത്രമേ അറിയാവൂ സുഹൃത്തുക്കളെ. പല ഇന്റർവ്യൂകളും പല ചാനലുകളിലും ഇവർക്കെതിരെ വന്നിട്ട് ആർക്കും എതിരെ ഒന്നും കൊടുക്കുന്നില്ലേ. ഞാൻ ഒരു കോടികൾ തട്ടിപ്പ് നടത്തിയ ബിഷപ്പിന്റെ കേസും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അതുമായിട്ട് കണക്ട് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് നമ്മളെ പിടിച്ചു പൂട്ടിയത്. എന്ത് തെറ്റ് ചെയ്തടാ? ഞാനിതൊക്കെ ആരോട് പറയും? നിങ്ങൾക്ക് എല്ലാവർക്കും സങ്കടം പറയാൻ ആരെങ്കിലും ഉണ്ട്? ഞാനിതൊക്കെ ആരോട് പറയും?
അപ്പൊ ഒക്കെ പറഞ്ഞിട്ട് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. സുരക്ഷ
പരാതി കൊടുത്തിട്ടുണ്ട്. ആ പോലീസ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഏത് ആവശ്യം ഉണ്ടെങ്കിലും ബിഷപ്പ് വിളിച്ചാൽ മതി, 5 മിനിറ്റ്സ് കൊണ്ട് ഞങ്ങൾ ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിച്ചാൽ മാത്രം മതി. പോലീസ്, ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ എനിക്ക് വേണ്ട എല്ലാ സംരക്ഷണവും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എനിക്കുണ്ട്. ഇന്ന് വരെ ഞാൻ ഇവിടെ താമസിക്കുന്നത് എന്റെ ഇവിടുത്തെ ക്യാമറയുടെ ആണെങ്കിലും അത് അതിന്റെ ഇത് പാസ്വേഡ് പോലീസിന് കൊടുത്തിട്ടുണ്ട്.
ബിഷപ്പിനൊരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുകൾ വന്നിട്ട് അവരെ നേരത്തെ കണ്ട് പരിചയം
ഇല്ല, ഒരു പരിചയമില്ല. ഇപ്പൊ ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് നമുക്കൊരു പരിചയമില്ലാത്തവരാ. എനിക്ക് പേടിയെന്ന് വെച്ചാൽ വളരെ ഭീകരമായിട്ടുള്ള വലിയ അജാനുബാഹുക്കളായ മനുഷ്യരായി വരുന്നത്. നിങ്ങൾക്കത് പറയുമ്പോൾ അത് എത്രമാത്രം അതിന്റെ ഗൗരവം മനസ്സിലാകും. നമ്മൾ ഒരു പരിചയമില്ലാത്ത ഭയങ്കര അജാനുബാഹുക്കളായിട്ടുള്ള മനുഷ്യർ പരിചയമില്ലാത്ത വാഹനങ്ങളിൽ ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്തിട്ട് പോകും. ഞാൻ അകത്ത് കയറി കതകടച്ച് ഞാൻ ശാന്തമായിട്ടിരിക്കും. പിന്നെ ഞാൻ പ്രാർത്ഥിക്കും. നമ്മൾ ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതം ഹോമിച്ച ആൾക്കാരാണ്. ദൈവം നമ്മളെ കരുതും, ദൈവം നമ്മളെ സംരക്ഷിക്കും. കാരണം എന്റെ ജീവിതം കൊണ്ട് ഇനിയും പലർക്കും പല കാര്യങ്ങളും ഈ ലോകത്തിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ദൈവം അത് എന്റെ ദൗത്യം എന്താണെന്നോ അത് ദൈവം പൂർത്തീകരിക്കും. അത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇതിനെപ്പറ്റി ഇങ്ങനെയുള്ള കൺസേൺ ഉണ്ടെന്ന് ഈ രേണുവിന്റെ വീട്ടില്.
ഞാൻ പറയാറില്ല. അവരുമായിട്ട് സംസാരിക്കേണ്ട. പോലീസിനോട് പറഞ്ഞ് അവരോട് ഇപ്പോൾ ഒന്നും പറയണ്ട, നമുക്ക് ആ കക്ഷികളെ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അതിന് വേണ്ട നടപടികൾ ഉണ്ടാക്കാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഇവരെ ഈ രീതിയിലുള്ള പ്രവൃത്തി ഇവരുടെ കയ്യിൽ ഉണ്ടെന്നുള്ളത് പലരുടെ ഇന്റർവ്യൂസിൽ ഇപ്പം നമ്മൾ കേട്ടു. അടിക്കാൻ ആളെ അയച്ചു എന്നൊക്കെയുള്ള വിവരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവരടിക്കാൻ വേണ്ടി ആരോ പറഞ്ഞേപ്പിച്ച് പറഞ്ഞു വിട്ടതായിട്ടൊക്കെയുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ പലരുടെ ഇന്റർവ്യൂവിൽ പുറത്തു വന്നിട്ടുണ്ട്. ആ സ്ഥിതിക്ക് എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ എന്റെ ജീവനെ തന്നെ അപായപ്പെടുത്താനായിട്ടോ ഇവർ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തീർച്ചയായിട്ടും ആശങ്കയുണ്ട്.
ദൈവമേ, ഇതിപ്പം ഞാനും പെടുമല്ലോ ഇതിൻ്റെ അകത്ത്. എൻ്റെ വീട്ടിൻ്റെ ചുറ്റും കിടന്ന് റൗണ്ട് അടിക്കൂടെ? സത്യം പറഞ്ഞാൽ വീട്ടിന് ചുറ്റും അടിക്കാൻ റൗണ്ടില്ല, ഫ്രണ്ടിൽ മാത്രമേ പറ്റത്തുള്ളൂ. ബിഷപ്പിൻ്റെ അവിടെ റൗണ്ട് അടിക്കാനുള്ള സ്ഥലമുണ്ട്, എൻ്റെ ഇവിടെ റൗണ്ട് അടിക്കാനുള്ള സ്ഥലമില്ല. ഫ്രണ്ടിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് പോകാൻ പറ്റും കേട്ടോ. കാരണം മെയിൻ റോഡാണ്. പിന്നെ സൈഡിൽ വേറെ വീടുണ്ട്, അവരെ നടയെ കൂടി കയറിപ്പോയി അവർ പട്ടി അഴിച്ചു വിടും. ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും പോലെ പോകുന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലോട്ട് വേണം റൗണ്ട് അടിക്കുക. എൻ്റെ നമ്പറൊക്കെ എന്തായാലും രേണു സുധിയെടുത്ത് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലൊക്കെ ചോദിച്ചാൽ മതി, കിട്ടും. വിളിച്ചിട്ട് വേണം വരാൻ. ഞാൻ അപ്പോൾ റൗണ്ട് അടിക്കണ കാണാൻ ഞാനും വരാം എൻ്റെ ബുള്ളറ്റും കൊണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് അടിച്ച് കളിക്കാം. എപ്പിടി?
ബിഷപ്പ് പറഞ്ഞാട്ടെ.
രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണെന്ന് ഞാൻ പറയാം.
സ്ത്രീയെ.
ഒരുപാട് വിഡോസ്, സിംഗിൾ മദർ എന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകൾ ആദരണീയരായിട്ടൊക്കെ ജീവിക്കുന്ന പല ആൾക്കാരുണ്ട്. അവരോർക്കും അവരൊക്കെ ഒത്തിരി സഹിച്ചും വഹിച്ചുമാണ് ജീവിക്കുന്നത് ലേഡീസ്. അവരോർക്കും യോ ഒരു സാധു പെൺകുട്ടിയല്ലേ, അവൾ ജീവിച്ചു പോയിക്കോട്ടെ. അവരോർക്കും. ഞാനും അത് പറയുന്ന അവർ ഒരു നല്ല ജോലിയല്ലേ അവർ ചെയ്യുന്നത്. അവർ മോഡലിംഗ് ചെയ്യുന്നു, വെബ് സീരീസ്, ആൽബംസ്, ഇപ്പോൾ സിനിമയിലെ നാടകത്തിലൊക്കെ അവർ മനോഹരമായ ജോലി ചെയ്യുന്നില്ലേ? അവർക്ക് അതിനുള്ള ശമ്പളം ലഭിക്കുന്ന നല്ല മനോഹരമായ രീതിയിൽ അവർ ജോലി ചെയ്ത് അവർ ജീവിക്കുന്ന ഒരു ലേഡിയാണ്. ഞങ്ങളാരും അവരെ കുറ്റം പറയുന്നില്ല. ഞാൻ ആകെ കൂടെ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങളെ സഹായിച്ചവരെ നിങ്ങൾ അപമാനം പറയാതിരിക്കുക. എനിക്ക് അപ്പനോടും മകളോടും അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ വേറെ ഒന്നും ഈ ലോകത്തെ ആർക്കും ചെയ്യണ്ട. നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു ഇപ്പോഴും 24 ചാനൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അവരൊക്കെ ഇനി എല്ലാവരും ഒരു ഭയത്തിലാണ് നിൽക്കുന്നത്. ഏത് സമയം നമ്മൾ പറയത്തില്ല ജലബോംബ് എന്നൊക്കെ പറയുന്ന പോലെ ഏത് സമയമായി ഇത് പൊട്ടുന്നത്. എന്നെ സംബന്ധിച്ച് എന്റെ പേടി മാറി. എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പറയാൻ പോയ കോടതി ഉണ്ടല്ലോ, അപ്പൊ തന്നെ കോടതിയിലേക്ക് പോവുക, നിയമ നടപടികളുമായിട്ട് നീങ്ങുക എന്നുള്ളതാണ് എന്റെ നടപടി.
എന്തായാലും നല്ല തീരുമാനം ബിഷപ്പ്. പിന്നെ വേറൊരു കേസ്, ഈ ജലപ്പം പോലെ എന്ന് പറഞ്ഞില്ല, അത് വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ബിഗ് ബോസ് അടക്കം കേൾക്കാനിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ലാലേട്ടൻ, ഓ ലാലേട്ടന്റെ ഒക്കെ അവസ്ഥ ആലോചിക്കുമ്പോ എനിക്കൊരു എത്തും പിടി കിട്ടത്തില്ല പാവം. അങ്ങനെ എന്തൊക്കെ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തൊക്കെ കാണണോ എന്തൊക്കെ കേൾക്കണം. എന്തായാലും കേട്ടല്ലോ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് സംഭവങ്ങളും കാര്യങ്ങളും. ഇവർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഗുണ്ടായിസം, വിളയാട്ടം, ദേവത, പാട്ടൊന്നും പാടിയിട്ട് കാര്യമില്ല. എന്തായാലും ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. നന്ദി ചെയ്തവരെടുത്ത് നന്ദി കേടിന്റെ പീക്ക് ലെവൽ. ഇപ്പൊ അവിടെ ഗുണ്ടാ വിളയാട്ടം കൂടി നടക്കുകയാണ്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടില്ല. ഇതൊക്കെ എവിടെ പോയി ഇടിച്ച് നിൽക്കുമെന്ന് ദൈവത്തിനെ അറിയാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.